ദർശനം നൽകണേ ജഗദീശ്വര, ദർശന സൗഭാഗ്യമരുളേണേ. ചെറുവിരൽ തുമ്പിനാൽ ഭൂഗോളം ചലിപ്പിക്കാൻ കഴിവുള്ള ജഗദീശ്വര, നിൻ പ്രതിഭാസങ്ങൾ എത്രയോ ചേതോഹരം. ദർശനം നൽകണേ ജഗദീശ്വര.
വാവ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വരികളല്ലേ, അർത്ഥവത്തായിട്ടുള്ളതും അതുപോലെ വളരെ സൂത്തിങ് ആയിട്ടുള്ള വോയിസും. അതുപോലെ തന്നെ വളരെ മനോഹരമായ ഒരു പ്രദേശത്തേക്കാണ് നമ്മുടെ ഈ യാത്ര. ഈ സ്ഥലം കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഊഹം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ് കേട്ടാ. ഈ ഒരു പ്രദേശം അല്ലെങ്കിൽ നമ്മളിപ്പോൾ കടക്കാൻ പോകുന്നത് ഒരു കനോലി കനാലിന് മീതെയുള്ള പാലാണ്. ഈ കനോലി കനാല് വളരെ പ്രശസ്തി ആർജിച്ചിട്ടുള്ളതാണ്. കേരളത്തിൽ നമ്മുടെ ഓണത്തിനുണ്ടാകുന്ന വള്ളംകളി കണ്ടശാങ്കടവ് കനോലി കനാലിലാണെന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ. ആ പാലം ഇറങ്ങി നമ്മൾ ചെല്ലണതേ നമുക്ക് വളരെ മനോഹരമായ ഗാനം സമ്മാനിച്ച ആ വോക്കൽ ഉടമയായ റോസി ടീച്ചറിൻ്റെ വീട്ടിലേക്കാണ്. റോസി ടീച്ചറിൻ്റെ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ മണലൂർ ഗ്രാമപഞ്ചായത്തിൽ കണ്ടശാങ്കടവ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഓപ്പോസിറ്റാണ്. അപ്പോഴേ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ടീച്ചറിൻ്റെ വീട്ടിലെത്തിയിട്ടാ. ഇന്ന് ടീച്ചറിൻ്റെ ഗാർഡൻ വിസിറ്റാണ് നമ്മൾ ചെയ്യുന്നത്. ബാക്കി വിശേഷങ്ങൾ നേരിലാവാം. ഗുഡ് മോർണിംഗ്, Rajitha Balu. എൻ്റെ ചാനലിന് തരുന്ന സപ്പോർട്ടിനുള്ള കടപ്പാടും നന്ദിയും സ്നേഹവും സന്തോഷം ഒക്കെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്കിഷ്ടാവുന്ന രീതിയിലുള്ള മറ്റൊരു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് ഇന്നൊരു ഗാർഡൻ വിസിറ്റിംഗ് വീഡിയോ ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. വീഡിയോ കണ്ടാലും ദാ നോക്കിയേ, ടീച്ചറുടെ ഗാർഡനിലുള്ള ഫെലനോപ്സിസ് പ്ലാന്റ് ആണ് ഈ കാണുന്നത്. 5 വർഷം പ്രായമുണ്ട് കേട്ടാ. നന്നായി ഹെൽത്തി ആയിട്ട് നിറയെ പൂക്കളോട് കൂടിയിട്ട് നിൽക്കുന്ന ആ കാഴ്ച അതിമനോഹരം തന്നെയാണ് കേട്ടാ. നയനമനോഹരം എന്ന് തന്നെ പറയാം. അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്. അല്ലെങ്കിലും ഓർക്കിഡ് ലവേഴ്സിന് അല്പം വിഷമം ഉണ്ടാക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അതേസമയം നല്ല പൂക്കളോട് കൂടിയിട്ട് നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഒരു പ്ലാന്റുമാണ് ഫെലനോപ്സിസ്. വിഷമമെന്ന് ഞാൻ ഉദ്ദേശിച്ചത് പെട്ടെന്ന് രോഗം പിടിപെടാനും അതുപോലെ കെയറിങ് വളരെ അത്യാവശ്യം വേണ്ട ഒരു ഓർക്കിഡ് വെറൈറ്റി ആണെന്ന് തന്നെ നമുക്ക് പറയാട്ടാ. അങ്ങനെയുള്ളിടത്താണ് നമ്മൾ ഈ പറയണത് വളരെ ഹെൽത്തി ആയിട്ട് 5 വർഷം പ്രായമായത് ഇത്രയും പൂക്കളോട് കൂടിയിട്ട് നിൽക്കുന്നു എന്നതിലാണ് എൻ്റെ അതിശയോക്തി എൻ്റെ ശബ്ദത്തിൽ വന്നിട്ടുള്ളത് കേട്ടാ. നമ്മുടെ റോസി ടീച്ചറെ ഒരു ഓർക്കിഡ് ലവറാണ്. ഓർക്കിഡ് ലവറാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ മാത്രം പറഞ്ഞാൽ പോരാട്ടാ. എല്ലാ പ്ലാന്റ്സിനോടും ഇഷ്ടമാണ്. കൂട്ടത്തിൽ ഒരു പ്രകൃതി സ്നേഹിയാണെന്ന് തന്നെ പറയാം.
എൻ്റെ പേര് റോസി. ഞാൻ വലപ്പാട് കാർമൽ സ്കൂളിലാണ് വർക്ക് ചെയ്തിരുന്നത്.
പിന്നെ 4 വർഷമായിട്ടുണ്ട് റിട്ടയർഡായിട്ട്. അതിൽ പിന്നെ നമ്മുടെ കൊറോണയുടെ ടൈമിൽ ഞാൻ കുറച്ച് ചെടികൾ വളർത്തി. കുറച്ച് ചെടിയെന്ന് വെച്ചാൽ ഞാൻ ചെടികൾ വളർത്തുന്നുണ്ട്, ആൾക്കാർ വന്ന് ചോദിച്ചിട്ട് കൊടുക്കുന്നതും ആക്കിയത് ഈ കൊറോണ ടൈമിലാണ്, റിട്ടയർമെൻ്റ് ആയ സമയത്ത്. അത് 10 മണിയായിരുന്നു. ഒരു 150 വെറൈറ്റി 10 മണികളുണ്ടായിരുന്നു. അത് നന്നായിട്ട് പോയിരുന്നു. കൊറോണയുടെ സമയമായതുകൊണ്ട് നന്നായിട്ട് അത് പോയിരുന്നു. ഞാൻ എവിടെയൊക്കെ കണ്ടാലും ഒരു 1000 രൂപയ്ക്ക് 4 തണ്ട് കൊറോണ എന്താണ് 10 മണിയുടെ ഒരു തണ്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. 4 തണ്ടാണ് കേട്ടോ 1000 രൂപയ്ക്ക്. അത്രയും വെറൈറ്റി ഈ എന്താണ് തായ്വാൻ വരെയൊക്കെ വെറൈറ്റികൾ ഏജൻസിയിൽ പിടിച്ചിട്ട് അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് ഞാൻ വിറ്റിട്ടുണ്ട്. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതൊരു നന്നായിട്ട് മാർക്കറ്റിങ് കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത്തിരി വയ്യാത്ത പോലെ, ഈ വെയിലൊക്കെ കൊണ്ടിട്ട് വയ്യാത്ത പോലെ ഇപ്പം ഞാനത് വേണ്ട നിർത്തിവെച്ചു. കാരണം അത് റിപ്പീറ്റേഷൻ നമ്മൾ വളർത്തി കൊണ്ടുവരണ്ടേ, അതിനുള്ള സമയം എനിക്കില്ലാണ്ടായപ്പോൾ നിർത്തിവെച്ചു. പിന്നെ ഞാൻ വീണ്ടും കുറച്ച്, ഞാനൊരു 15 വർഷമായിട്ടുണ്ട് ശരിക്കും ഈ ഓർക്കിഡ്സിന് എനിക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ളത്. അത് കൊടുക്കുകയൊന്നും ചെയ്യില്ല, എൻ്റെ വീട്ടിലുള്ള വളർത്തുക എന്നുള്ളത് മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. ഇപ്പം വീണ്ടും ഞാൻ കുറേശ്ശെ കുറേശ്ശെ തുടങ്ങി ഫ്ലവറൊക്കെ ആയിന്ന് കണ്ടു. അപ്പോൾ ഞാനൊരു എൻ്റെ പേജ് ഇട്ടിട്ടുണ്ട്, റോസീസ് ഗാർഡൻ എന്ന് പറഞ്ഞിട്ട് ഒരു പേജ് ഇട്ടിട്ടുണ്ട്. രണ്ടാഴ്ചയായിട്ടുള്ളൂ. അതിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, ആൾക്കാരത് കാണുന്നുണ്ട്. പിന്നെ ഇപ്പോഴെന്താണെന്ന് വെച്ചാൽ ചെറുവകയൊക്കെ ഓർക്കിഡ്സൊക്കെ വരുമ്പോൾ ആൾക്കാർ കണ്ടതിന് ശേഷം അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് പറയുമ്പോൾ ഞാനത് കൊടുക്കും. അങ്ങനെ.
ടീച്ചറുടെ പ്ലാന്റ്സ് ഇത്രയും ഹെൽത്തി ആയിട്ട് നിൽക്കാൻ, പ്ലാന്റ്സ് മാത്രമല്ല പ്ലാന്റ്സും അതുപോലെ ധാരാളം ഫ്ലവേഴ്സ് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതിനൊക്കെയായിട്ട് ടീച്ചർ എന്തൊക്കെയാ ചെയ്യണേന്നുള്ള ആ ടിപ്സും ടീച്ചർ ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. വീഡിയോ മുഴുവനായി കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് അതെല്ലാം ക്യാച്ച് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് അത്രയും വാല്യുബിൾ ആയിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണമെങ്കിൽ വീഡിയോ മുഴുവനായി തന്നെ കാണണം കേട്ടാ. ദാ നോക്കിയേ, ഈ പൂക്കളുടെ ഒരു ഭംഗി കണ്ടോ? എന്തൊരു ഭംഗിയാ കാണാനായിട്ട്. നല്ല പർപ്പിളും വൈറ്റും കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇതും ഒരു ഡെൻഡ്രോബിയം വെറൈറ്റിയാണ് കേട്ടാ. ഡെൻഡ്രോബിയം ജെൻസിൽപ്പെട്ടിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. കാണാൻ നല്ല ബ്യൂട്ടിയാണ്, അതുപോലെ തന്നെയാണ് അതിന്റെ ഫ്രാഗ്രൻസും. നല്ല സ്ട്രോങ് ആൻഡ് പ്ലസന്റ് ആയിട്ടുള്ള ഫ്രാഗ്രൻസ് ആണ് കേട്ടാ. നമുക്ക് അതിന്റെ അടുത്തുനിന്ന് വരാനേ തോന്നില്ല. അതുപോലെ നമ്മൾ വിചാരിക്കും അതൊരു ക്രീപ്പിംഗ് പ്ലാന്റ് ആണെന്ന്. അല്ല കേട്ടാ, ഇത് ഡെൻഡ്രോബിയം വെറൈറ്റിയിലുള്ളതാണ്. അതുപോലെ തന്നെ ഇതിന് പെൻഡുലസ് ഹാങ്ങിങ് അല്ലെങ്കിൽ മൂവിങ് ഹാബിറ്റ് ഉള്ള ഒരു പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ നമ്മളതിനെ ഹാങ്ങിങ് പോട്ടുകൾ വെക്കണതായിരിക്കും നല്ലത്. ഈ പ്ലാന്റിനെ ഇങ്ങനെ താഴോട്ട് ഹാങ് ചെയ്ത് ഇങ്ങനെ ആടി ആടിയിട്ട് ഇരിക്കാനാണ് ഇഷ്ടം.
എൻ്റെ ഓർക്കിഡ്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനാ. കുഞ്ഞു കുട്ടികളെ പോലെ ഞാൻ നോക്കുക ഓർക്കിഡ്സിനെ. അത്രമാത്രം ആഗ്രഹത്തോടു കൂടി വളർത്തി കൊണ്ടുവരുന്നതാണ് എൻ്റെ കുഞ്ഞുമക്കളെ. ഞാനെപ്പോഴും പറയും എൻ്റെ സുന്ദരി കുട്ടികള്, കുഞ്ഞുമക്കള്. പിന്നെ അവരെടുത്തൊക്കെ വന്ന് രണ്ടുപേര് പാട്ടൊക്കെ പാടി അവരെ തൊട്ട് തലോടി, അപ്പൊ അവർ സംസാരിക്കുമ്പോ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്ന് ആടിയൊക്കെ തരും എനിക്ക്. അത്ര സന്തോഷത്തിൽ ഞാൻ ഇവരെ നോക്കി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് നേരം വെളുത്തിട്ട് ഉറക്കത്തിന് ഏറ്റവും കഴിഞ്ഞാൽ ആദ്യം തന്നെ ഞാനിത് ഗാർഡനിലൊക്കെ ഒന്ന് വന്ന് നോക്കി എല്ലാവരും കണ്ടറിഞ്ഞ് നോക്കുമ്പോ അവർക്ക് ഭയങ്കര സന്തോഷം, എനിക്കും സന്തോഷം. എൻ്റെ പൂക്കളെല്ലാവരും ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അടീനിയത്തിലൊക്കെ ഇടയ്ക്ക് വല്ല പുഴുക്കളൊക്കെ വരുന്നുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് നോക്കി അവരൊക്കെ എടുത്ത് കളഞ്ഞ് അങ്ങനെയാണ്. ഇപ്പൊ ഞാൻ അടീനിയം നോക്കി വരുന്നേ ഉള്ളൂ. പണ്ടുണ്ടായിരുന്നു, ഇപ്പൊ അതൊക്കെ പോയിട്ട് ഇപ്പൊ ആദ്യം നോക്കി വരുന്നുള്ളൂ. പിന്നെ എവിടെ ഞാൻ ചെടികൾ കണ്ടാലും ഞാൻ വില അധികം പിശുക്കി നോക്കില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട ചെടി ഏതാണെങ്കിൽ ഞാൻ ആ ചെടീനെ എത്ര പൈസ കൊടുത്തിട്ടാലും ഞാൻ വാങ്ങിച്ചു കൊണ്ടുവരും. അങ്ങനെയാണ് എൻ്റെ ഹാബിറ്റ്, അങ്ങനെയാണ്. ഏതൊരു ചെടിയായാലും എനിക്ക് നല്ല സ്ട്രോങ് ആയി നല്ല കരുത്തുള്ള ചെടികളാണെങ്കിൽ ഞാൻ അതുപോലെ ചെയ്യും. ഈ ഓർക്കിഡ്സിൽ അതിൻ്റെ ഇടയിൽ എനിക്ക് റോസിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഈ റോസിനെ ഞാൻ വളർത്തുന്നത് വെറുതെ 2-3 തണ്ട് കൊണ്ട് വെച്ചതാണ്. പക്ഷെ അതുമേ കണ്ടമാനം പൂവിടും, നല്ല വലിപ്പത്തിലുള്ള പൂക്കള് പോലെ ഒക്കെ ആയിട്ടാണ് വരിക എനിക്ക്. പിന്നെ ഇവര് പാട്ടൊക്കെ രണ്ടുപേര് പാട്ടൊക്കെ പാടി കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര സന്തോഷമാണ്. ഇവരൊക്കെ ആ പൂക്കളൊക്കെ പതുക്കെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും, അത്ര സന്തോഷമായിരിക്കും. പാട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതേപോലെ ആദ്യം പ്രഭാതത്തിൽ വന്നിരുന്ന പാടുന്ന പാട്ടാണ് ഞാൻ പാടുക അവർക്ക്.
ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വൈസ് തിരിച്ചറിഞ്ഞ ഒരു കാര്യമാണ് കേട്ടോ, നമ്മുടെ ഗാർഡനിങ് ഒരു വലിയ തെറാപ്പി തന്നെയാണെന്നുള്ളത്. അതായത് നമുക്ക് ശരിക്കും നമ്മുടെ മെൻ്റൽ ഹെൽത്തിന് അല്ലെങ്കിൽ മൊത്തത്തിലുള്ള നമ്മുടെ ഇപ്പോൾ ഒറ്റപ്പെടുന്നവരുണ്ടാവും, വേദനകൾ, വിഷമങ്ങൾ, മറ്റ് സങ്കടങ്ങൾ, അങ്ങനെ പലർക്കും പലതരത്തിലുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരുണ്ടായിരിക്കുമല്ലോ. ഏകാന്തതേനെ മറികടക്കാനാവാഞ്ഞിട്ട്, അല്ലെങ്കിൽ വിഷാദം, മൂഡ് സ്വിങ്, അങ്ങനെ പല പല കാരണങ്ങളാലും വിഷമിക്കുന്നവർക്കും ഒക്കെ ഗാർഡനിങ് അല്ലെങ്കിൽ ഈ സസ്യലതാദികളെ സ്നേഹിക്കുക, പരിപാലിക്കുക എന്ന് പറയുന്നത് വലിയൊരു തെറാപ്പിയായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം നമ്മൾ കൊടുക്കുന്നതിൻ്റെ പതിന്മടങ്ങാണ് അവർ നമുക്ക് തിരിച്ചു തരുന്നത് അല്ലേ. ഞാനിവിടെ ഉദ്ദേശിച്ചത് സമ്പാദ്യമല്ല കേട്ടാ. നമ്മൾ ചിലപ്പോഴെങ്കിലും നമ്മളൊക്കെ പറയും, ഒരു നോട്ടം മതി ആശ്വസിപ്പിക്കാൻ എന്ന വണ്ണമുള്ള ആ ഒരു നോട്ടം മതി, അല്ലെങ്കിൽ ഒരു തലോടൽ മതി എന്നൊക്കെ നമ്മൾ പറയില്ലേ, നമ്മൾ ആഗ്രഹിക്കാറില്ലേ. പലപ്പോഴും നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടോ കൂടപ്പിറപ്പായിട്ടോ ഒക്കെ ഫീൽ ചെയ്യാവുന്ന രീതിയിലാണ് നമ്മളുടെ സസ്യങ്ങളും പെറ്റ്സും ഒക്കെ നമ്മളോട് പെരുമാറാല്ലേ. അതാണ് ഞാൻ പറഞ്ഞത്, പതിന്മടങ്ങ് സ്നേഹമാണ് അവർ നമുക്ക് തിരിച്ചു തരുന്നത് എന്നതുപോലെ തന്നെയാണെന്നേ ടീച്ചറുടെ ചില ക്ലിപ്സ് ഞാൻ വീഡിയോ പകർത്തുന്ന സമയത്ത് എനിക്കത് അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടാണ്, അത്രയും സിൻസിയർ ആയിട്ടാണ് ടീച്ചർ ആ ചെടികളെ സ്നേഹിക്കണേന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടാ. കാരണം ആ ചെടികളുടെ പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ ആ പാടുന്ന സമയത്ത് അവരെ ടച്ച് ചെയ്തുകൊണ്ടുള്ള ടീച്ചറുടെ പാട്ടും അവരെ നോക്കുന്നതും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും തോന്നിന്നേ ആ പൂങ്കുല ഇങ്ങനെ ടീച്ചറുടെ പാട്ടിനനുസരിച്ച് താളം പിടിച്ച് അതങ്ങനെ ഡാൻസ് ചെയ്യുന്നതായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോഴേ എന്താ പറയുക, ഈ ഒരു നേച്ചർ അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതി എന്ന് പറയുന്നത് ഒരുപാട് അതിശയങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള ഒരു സത്യം തന്നെയാണ് അല്ലേ? ടീച്ചറുടെ ആ ആദ്യത്തെ വരികളിൽ, പാട്ടിൻ്റെ വരികളിൽ പറയുന്നുണ്ട്. ഇപ്പം നമുക്ക് ഈശ്വരൻ, പ്രകൃതി, അവരവരുടെ വിശ്വാസം അനുസരിച്ചാണല്ലോ അങ്ങനെ ഒരു കോൺസെപ്റ്റ് നമ്മൾ എടുക്കണത്. അപ്പോൾ തീർച്ചയായും എന്തെല്ലാം എത്ര എത്ര മനോഹരമായിട്ടുള്ള കാര്യങ്ങളാണല്ലേ ഇവിടെ ഒളിഞ്ഞിരിക്കുന്നത്. അത് മനോഹരമാണെന്ന് നമ്മൾ കണ്ടെത്തണം. അവിടെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും കഴിവ്. അപ്പോൾ ഞാൻ ഈയിടെയായിട്ട് ഞാൻ കണ്ടിട്ടുള്ള മിക്കവരും അവരുടെ റിട്ടയർമെൻറ്റ് ലൈഫും എൻജോയ് ചെയ്യണത് ഇതുപോലെ പ്ലാന്റ്സിൻ്റെ ഒപ്പം തന്നെയാണ് കേട്ടോ. അപ്പോൾ ടീച്ചറുടെ പ്ലാന്റ്സ് ഇപ്പം ഞാൻ പറയാതെ തന്നെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എത്രത്തോളം ഹെൽത്തി ആയിട്ടാണ് അവർ നിൽക്കുന്നത്, എത്ര സന്തോഷത്തോടെയാണ് അവർ നിൽക്കുന്നത് അല്ലേ? നമ്മുടെ റോസി ടീച്ചർ വളരെ ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ. ടീച്ചറിൻ്റെ ഈ ഒരു റിട്ടയർമെൻറ്റ് ലൈഫ് എൻജോയ് ചെയ്യണത് നമ്മുടെ ഈ പ്ലാന്റ്സിനെ എന്താ പറയുക, പരിപാലിച്ചും സ്നേഹിച്ചും ഒക്കെ തന്നെയാണ്. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു റിഫ്ലക്ഷൻ, ടീച്ചർ അങ്ങോട്ട് കൊടുക്കുന്നതിൻ്റെ ആ ഒരു റിഫ്ലക്ഷൻ നമുക്ക് ആ ഗാർഡൻ കണ്ടാൽ അറിയാം. അത്രയും എന്താ പറയുക, ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ടീച്ചർ ആ പ്ലാന്റ്സിനൊക്കെ കൈകാര്യം ചെയ്യണത്. അതുപോലെ തന്നെ വളരെ ഫ്രണ്ട്ലി മാത്രമല്ല, വളരെ പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറും കൂടിയാണ്. വളരെ നല്ലൊരു പോസിറ്റീവ് വൈബാണ് ടീച്ചറിൻ്റെ അടുത്ത് നിന്നപ്പോൾ എനിക്ക് കിട്ടിയത് കേട്ടാ. അതുപോലെ തന്നെ ഓർക്കിഡ്സ് മാത്രമല്ല ടീച്ചറിൻ്റെ അടുത്ത് മറ്റ് ഒരുപാട് ഓർണമെന്റൽ പ്ലാന്റ്സും ഉണ്ട്. ടീച്ചർ ഇപ്പോൾ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ശേഷം പൂർവാധികം എനർജിയോട് കൂടിയിട്ട് തന്നെ ടീച്ചർ വീണ്ടും ഗാർഡനിലേക്ക് കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ ടീച്ചറുടെ പ്ലാന്റ്സ് നിയർ ആൻഡ് ഡിയേഴ്സ് ആയിട്ടുള്ളവരും പലരും പറഞ്ഞ് പറഞ്ഞ് മൗത്ത് പബ്ലിസിറ്റി തന്നെ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെയും പിന്നെ ഇപ്പോൾ പേജ് ഓപ്പൺ ചെയ്തിട്ടുണ്ടല്ലോ, FB page. എല്ലാ ഡീറ്റെയിൽസും ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുവഴിയും ടീച്ചറിൻ്റെ പ്ലാന്റ്സിന് ആവശ്യക്കാരേറെയുണ്ട്. ടീച്ചർ വീണ്ടും 10 മണികളെ തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ അഡീനിയം, ബൊഗൈൻവില്ലാസ്, ഇതൊക്കെ ടീച്ചർക്ക് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു, സെയിൽ ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും ടീച്ചർ അതിൻ്റെ കളക്ഷൻസ് ഒക്കെ തിരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. സെയിൽ ചെയ്യുന്നുണ്ട് നേരിട്ടും അതുപോലെ ഓൺലൈനായും ടീച്ചർ സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യക്കാർക്ക് ടീച്ചറിൻ്റെ പേജ് വാച്ച് ചെയ്യുകയാണെങ്കിൽ അതിൽ എല്ലാ ദിവസവും അപ്ഡേഷൻസ് കൊടുക്കുന്നുണ്ടാവും. അതൊക്കെ അനുസരിച്ചും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, ചൂസ് ചെയ്യാം, ടീച്ചറിനെ കോണ്ടാക്ട് ചെയ്യുകയും ചെയ്യാം കേട്ടോ.
ഫ്ലവറിങ് പ്ലാന്റ്സ് ആയിട്ട് 4 മണി പ്ലാന്റ് ഉണ്ടല്ലോ, അത് ടീച്ചർ കൊണ്ടുവരുന്നുണ്ട്, തിരികെ കൊണ്ടുവരുന്നുണ്ട്. 4 മണി പ്ലാന്റ്, ബോഗൻവില്ലാസ്, ആന്തൂറിയം, അതുപോലെയുള്ള വേറെയും ചില ചില ഫ്ലവറിങ് പ്ലാന്റ്സും കൂടെ ടീച്ചറുടെ കളക്ഷനിൽ ഉണ്ട് കേട്ടോ. റോസി ടീച്ചറിന്റെ പ്ലാന്റ്സും ഫ്ലവേഴ്സും ഒക്കെ വളരെ ഹെൽത്തി ആണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കും വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായല്ലോ. അപ്പോഴേ ഞാൻ അവിടെ ഗാർഡൻ വിസിറ്റ് ചെയ്യാൻ പോയ സമയത്ത് തന്നെ ഞാനിങ്ങനെ പറഞ്ഞേ, നല്ല ഭംഗിയുണ്ടല്ലോ, പൂക്കളൊക്കെ വളരെ വലിപ്പത്തിലും അതുപോലെ കുലകളൊക്കെ നല്ല വലിയ കുലകളും പ്ലാന്റ്സും ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടും അതുപോലെ തനതായ നിറങ്ങളും കാത്തു സൂക്ഷിക്കുന്നുണ്ട് പ്ലാന്റ്സ് ആയാലും ഫ്ലവേഴ്സ് ആയാലും. ഇതെന്താണ് ടീച്ചറെ രഹസ്യം എന്ന് പറഞ്ഞപ്പോൾ എന്നോട് ആദ്യമേ ടീച്ചർ പറഞ്ഞതേ, ടീച്ചർ ഓർക്കിഡിനെ സ്നേഹിക്കാൻ തുടങ്ങിയതും ഒരു ഇൻസ്പിറേഷൻ ആയതും ഒക്കെ മോഹന ഓർക്കിഡ്സിലെ മോഹനേട്ടൻ വഴി എന്നാണ്. അതായത് റോസി ഗാർഡൻ എന്നുള്ള ഇപ്പോഴത്തെ ഈ ഒരു ഐഡന്റിറ്റിയിലേക്ക് എത്താൻ ഉള്ള ആ ഒരു ചുവട് വെപ്പ് അല്ലെങ്കിൽ ആരംഭം കുറിച്ചത് മോഹനേട്ടൻ്റെ അടുത്ത് നിന്നാണെന്ന് പ്രത്യേകം പറഞ്ഞു. ഇപ്പോഴും ഗുരുതുല്യനായി കാണുന്നു എന്നും ആ ഒരു കടപ്പാട് മനസ്സിലുണ്ടെന്നും ടീച്ചർ പ്രത്യേകം എടുത്തു പറയണ്ടായി. അതുപോലെ ഞാൻ നോട്ടീസ് ചെയ്ത ഒരു കാര്യമാണ് കേട്ടാ, ഫേസ്ബുക്ക് പേജ് ഉണ്ടല്ലോ ടീച്ചർക്ക്, അതിൽ ആ പ്രൊഫൈലിൽ ഒരു ക്യാപ്ഷൻ കിടക്കുന്നുണ്ട്. അതും എനിക്ക് ഒരു എന്താ പറയുക കാച്ചിങ് ആയിട്ട് തോന്നി. Where flowers meet smiles എന്നാണ് അതിൽ ക്യാപ്ഷൻ ഇട്ടിട്ടുള്ളത്. എവിടെ പൂക്കളുണ്ടോ അവിടെ പുഞ്ചിരികൾ കണ്ടുമുട്ടുന്നു, അല്ലെങ്കിൽ എവിടെ പൂക്കൾ വിരിയുന്നു അവിടെ പുഞ്ചിരിയും വിരിയുന്നു. അല്ലെങ്കിൽ വൺ വേർഡിൽ പറയുകയാണെങ്കിൽ ഹാപ്പിനെസ് എന്ന് തന്നെയാണ് അല്ലേ ഉദ്ദേശിക്കുന്നത്. അതായത് നേരത്തെ ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞുവല്ലോ, നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും അല്ലെങ്കിൽ ഡിപ്രഷൻ, മൂഡ് സ്വിങ്, അങ്ങനെ ഒരുപാട് മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളൊക്കെ നമുക്ക് ഉണ്ടല്ലോ. അതെല്ലതും വിരിഞ്ഞു നിൽക്കുന്ന ഒരു പൂവിനെ കണ്ടാൽ, മനോഹരമായ ഒരു പൂവിനെ കണ്ടാൽ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ മുഖം കണ്ടാൽ, കുഞ്ഞുങ്ങളെ പുഞ്ചിരി കണ്ടാൽ ഒക്കെ അതങ്ങോട്ട് മെൽറ്റായി പോകും അല്ലേ. അപ്പോ അത്രയും പവർഫുള്ളാണ് ഒരു കുഞ്ഞു പൂവിനെ കൊണ്ട് സാധിക്കാൻ പറ്റാവുന്ന കാര്യം എന്ന് ഉള്ളതൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത് ഈ പ്രകൃതി, നേച്ചർ എന്ന് പറയുന്നത് വളരെ എന്താ പറയുക അതിശയോക്തികൾ ഒളിപ്പിച്ച് വെച്ച് കൊണ്ടുള്ള ഒരു സത്യം ആണെന്നുള്ളത്.
അപ്പൊ അങ്ങനെ ഞാൻ പാട്ട് പാടി എൻ്റെ ചെടികളെ മുഴുവനും നോക്കി, ഇതേ ആന്തൂറിയൊക്കെ നോക്കി ചിരിക്കുന്നുണ്ട്. അവർക്ക് സന്തോഷം കൊണ്ട് ചിരിക്കുന്നതാണ് അവര്. ഇത് ഇടയ്ക്ക് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഇവിടെയൊക്കെ സെയിൽ ചെയ്യുന്ന ചെടി കുറച്ച് ഞാൻ സെയിൽ, കുറച്ച് ചെടികൾ അത് വളർത്തിയെടുത്ത് കൊടുക്കുന്നതും ഇടയ്ക്ക് ഞാൻ ഇഷ്ടപ്പെട്ട ചെടികൾ ഇതേ റോസ് ബെറ്റിയൊക്കെ ഫ്ലവർ മുട്ടിടാറായിട്ട് നിൽക്കുന്നത്, അതൊക്കെ വിരിഞ്ഞ് കാണുമ്പോൾ നല്ല ഭംഗിയുള്ള എല്ലാം വെറൈറ്റി ചെടികളാണ്. ഒന്നും സാധാ ഇപ്പൊ നിങ്ങൾ കാണുന്ന പോലത്തെ ചെടികളല്ല, ഒക്കെ വെറൈറ്റി. അതൊക്കെ എൻ്റെ റോസിസ് ഗാർഡന്റെ പേജിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഞാൻ എൻ്റെ ഫ്ലവേഴ്സൊക്കെ കാണാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ വളമിട്ട് കൊടുക്കണത് നോക്കി കഴിഞ്ഞാൽ ഞാൻ അധികം കുറേ വളങ്ങളൊന്നും ചെയ്യാറില്ല എൻ്റെ ഓർക്കിഡ്സിന്. അതിൽ ചകിരിനാരാണ് എനിക്ക് അധികം ഇൻട്രസ്റ്റ് കൂടുതൽ. കാരണം അവർക്കൊക്കെ എന്താണ് വേര് വരാൻ നല്ല ഇത് കണ്ട എത്രയും നല്ല രസമായിട്ട് വേര് വരും. അവർക്ക് എയർ പാസിങ് കിട്ടുന്ന കാരണം വേര് വരാനായിട്ട് ഇതാണ് എളുപ്പം. നന്നായിട്ട് ഗ്രോത്ത് ഉണ്ടാവും ചെയ്യും. അതിന് ഞാൻ ചെയ്യണത് ചാണക സ്ലറിയാണ് ഞാൻ എൻ്റെ വളം ഇതിനധികം കൊടുക്കുന്നത്. ഗോമൂത്രം ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് ഞാൻ കൊടുക്കും. അതായത് ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിൽ 10 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കും. നന്നായിട്ട് കുളിപ്പിക്കും ഇവരെ. നമ്മൾ കുളിക്കണ പോലെ കുളിപ്പിക്കലാണ് എൻ്റെ ജോലി. അതുകൊണ്ട് കടയ്ക്ക് മാത്രം വെള്ളം ഒഴിക്കാന്നല്ല, ഓസ് എടുക്കുക, ഫുള്ള് സ്പ്രേ ചെയ്ത് അങ്ങോട്ട് ഇവരെ അങ്ങോട്ട് കുളിപ്പിക്കും. കുറച്ച് നേരം കുളിപ്പിക്കും. വെള്ളം അവിടെ കെട്ടി നിൽക്കില്ല, വെള്ളം കംപ്ലീറ്റ് ഇങ്ങനെ പോകും. അത്ര രസമായിട്ട് നോക്കി ഉണ്ടാക്കുന്നത് കൊണ്ടാണ് എൻ്റെ ചെടികളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. എൻ്റെ റെണാന്തരൊക്കെ നിൽക്കണ നോക്കിയാൽ അത് ഇപ്പൊ അത് ആ ഫസ്റ്റ് കന്നിപ്പൂവ് ഇതിൽ ഇട്ട് വരുന്നുള്ളൂ. അതുപോലെ മുക്കാറ ഒക്കെ നല്ല ഫ്ലവേഴ്സ് ഉണ്ട്. ഇപ്പൊ ഉണ്ടായി കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സെക്ഷനൊക്കെ ഇവരുണ്ടായി വരുന്നതാണ് ഈ കാണുന്നത് മുഴുവനും.
ടീച്ചറ് ഓർക്കിഡ്സൊക്കെ ഹാങ് ചെയ്തും വെർട്ടിക്കൽ ഗാർഡനായും താഴെ ഫ്ലോറിൽ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പോരാത്തതിന് മട്ടുപ്പാവിലും ഇഷ്ടം പോലെ പ്ലാന്റ്സ് ഉണ്ട് കേട്ടാ. അത് സെറ്റ് ചെയ്തിട്ടുള്ളതും അതുപോലെ തന്നെ അടുത്ത ജനറേഷൻ ഉണ്ടാക്കണ കുറച്ച് ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഓർക്കിഡ്സിന്റെ കുറേ ഇങ്ങനെ എന്താ പറയുക സീഡ്ലിങ്സിന്റെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റ്സും ഒക്കെ മട്ടുപ്പാവിലും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ.
ശരിക്കും പറഞ്ഞ ചിരട്ട ഏറ്റവും നല്ലതാ.
അതെ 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 അതെ.
ഇങ്ങനെ കമത്തി കണ്ട അവരിയ്ക്കണ നോക്കി അള്ളി മരത്തും അള്ളി പിടിച്ചിരിക്കണ പോലെ ഇരുന്നോളും.
ആ ഉം
അവർക്കൊരു ചീച്ചല് വരില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഇതൊക്കെ നോക്കിയേ വേര് നിക്കണ നോക്കിയേ, ഈ സൈസിൽ ഈ ഇതൊക്കെ
ഉം
ഉം.
ഇതൊക്കെ ഇതെങ്ങനെയല്ലേ ഇരിക്കണേ
മൊത്തം വരല്ലേ.
ഉം ഉം ഉം.
നോക്കിയേ. നമ്മളിതിനൊന്നും ഒരു കാര്യമായിട്ടുള്ള വളം ചെയ്തിട്ടല്ല.
അതെ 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 അതെ.
ഇവർക്ക് പ്രാധാന്യം എന്തെന്നറിയോ?
ആ, ഹെൽത്തി ആണെന്നുള്ളതിന്റെ ലക്ഷണല്ലേ ഇത്, ഈ കളറ്?
നമ്മുടെ കാറ്റും കാറ്റും വെളിച്ചവും, ചൂടല്ല ഉദ്ദേശിക്കണട്ടാ,
ആ, അതന്നെ, അതാ ഞാൻ പറഞ്ഞേ പറ്റിയ അല്ല, അതാണ് പറ്റിയ അന്തരീക്ഷം എന്ന് ഞാൻ പറഞ്ഞത്.
ആ കാറ്റും പിടിച്ചോ ചൂടോ?
കാറ്റും വെളിച്ചം എടുത്തിട്ടാണ് ഇവര്.
ടീച്ചർക്ക് ഇവിടെ അധികം വെയിലില്ല.
ഉം
ഇതേപ്പ അത് ഈ പൂവ് നോക്കിയേ, ഈ പൂവ് നിർത്തിട്ടില്ല. ഇതിന് 2-3 കൊല ഉണ്ടായിരുന്നു.
ഉം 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 ഉം
അതിലൊരു വാടിയ കൊല ഉണ്ടാവും. കുറേ നാളായി, കുറേ നാളായിട്ടുണ്ട് ഇവര്. ഇവരൊക്കെ ഞാൻ വിചാരിക്കും ചട്ടിയിലൊന്നല്ല വെക്കേണ്ടത്, ഇങ്ങനെ
ഉം ഉം ഉം.
ഇങ്ങനെ വെച്ചാൽ മതില്ലേ?
വെച്ചാലാണ് അവർക്ക് നല്ലത്.
അതെ അതെ അതെ.
അപ്പോൾ കണ്ടില്ലേ റോസി ടീച്ചറിന്റെ ഗാർഡൻ, ഒരുപാട് പ്ലാന്റ്സും ഫ്ലവേഴ്സും ഒക്കെ ഉണ്ടല്ലേ. ഓർണമെന്റൽ പ്ലാന്റ്സ് ആണെങ്കിലും അതുപോലെ തന്നെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന പ്ലാന്റ്സ് ആണെങ്കിലും ഒക്കെ. അതുപോലെ എനിക്ക് CC plant ഒക്കെ കണ്ടപ്പോഴേ എന്തൊരു ഭംഗിയാണെന്നറിയോ. രണ്ട് വെറൈറ്റിയും CC plants ഉണ്ടായിരുന്നു. വളരെ ഹെൽത്തി ആയിട്ട് വലിയ പ്ലാന്റ് ആയിട്ടാണ് നിൽക്കണത്. അപ്പോൾ ടീച്ചറിന്റെ ഗാർഡൻ നിങ്ങളും മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ ടീച്ചറിന്റെ കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ തന്നെ കൊടുക്കാം. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ടീച്ചറിനെ ഒന്ന് കോൺടാക്ട് ചെയ്യണം. ഓൺലൈൻ ആയാലും ടീച്ചർ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതാണ്. അതുപോലെ ഡയറക്റ്റ് വരണമെങ്കിൽ വളരെ ഈസിയാണ് കേട്ടോ. കാഞ്ഞാണി വഴി വരികയാണെങ്കിൽ വിളക്കങ്കാല് കഴിഞ്ഞ് നമ്മളുടെ കണ്ടശ്ശാങ്കടവ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ജസ്റ്റ് ഫ്രണ്ടിൽ തന്നെ ഓപ്പോസിറ്റ് ഉള്ള വഴി, ടീച്ചറുടെ വീട്ടിലേക്കുള്ള വഴി പോകുന്നുണ്ട്. നമുക്ക് മെയിൻ റൂട്ടിൽ നിന്ന് ഒരു 20 22 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ അങ്ങോട്ട് ചെല്ലാനായിട്ട്. അങ്ങനെയും വരാം. അതല്ല വാടാനപ്പള്ളി വഴിയാണ് വരുന്നതെങ്കിൽ കണ്ടശ്ശാങ്കടവ് കഴിഞ്ഞ് സ്കൂളിന്റെ ഫ്രണ്ട്. അപ്പോൾ school Kandassankadavu government higher secondary സ്കൂളാണ് നമ്മൾ ലാൻഡ്മാർക്കായിട്ട് പറയണത്. എന്തായാലും മസ്റ്റ് വിസിറ്റ് ആയിരിക്കണം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കണ്ടു നോക്കുന്നേ. വീഡിയോയിൽ തന്നെ വളരെ വ്യക്തമായിട്ടുണ്ടാവും അവിടുത്തെ പ്ലാന്റ്സിന്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര മാത്രം. നമുക്കിതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഇനിയും കാണാം. Till then take care, bye bye. Sorry, ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ മറന്നു. ടീച്ചറിന്റെ FB പേജും ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. Rosy's garden. ഞാനത് സെർച്ച് ചെയ്യുമ്പോൾ മറക്കണ്ടെന്ന് കരുതിയിട്ടാണ് അതിന്റെ ആ ഒരു എംബ്ലം പ്രൊഫൈല് ഞാനതിൽ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ പേജും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.